നമസ്കാരം. മാതൃഭൂമി ദിനപത്രത്തിന്റെ വായന അവസാനിപ്പിക്കുന്നുവെന്ന് മുൻ കേന്ദ്രമന്ത്രി v muraleedharan. ഏകപക്ഷീയമായി രാജ്യത്തെ പ്രതിപക്ഷ പാർട്ടിയെ വാനോളം പുകഴ്ത്തുകയും മൂന്നാം തവണയും ജനം അധികാരത്തിലേറ്റിയ സർക്കാരിനെ പ്രതിസ്ഥാനത്ത് നിർത്തുകയും ചെയ്യുന്ന സമീപനം മാധ്യമ ധാർമ്മികതയ്ക്ക് നിരക്കാത്തതാണ്. rahul gandhi എന്ന അപക്വമതിയായ രാഷ്ട്രീയക്കാരന് ഒന്നാം പേജിൽ നന്ദി രേഖപ്പെടുത്തിയതിലൂടെ മാതൃഭൂമി അരാജകവാദികളുടെ പക്ഷത്താണ് തെളിയിച്ചിരിക്കുകയാണെന്നും v muraleedharan പ്രതികരിച്ചു. അദ്ദേഹത്തിന്റെ പത്രാധിപർക്കുള്ള കത്തിന്റെ പൂർണ്ണരൂപം ഇങ്ങനെയാണ്. ബഹുമാനപ്പെട്ട എഡിറ്റർ, രാജ്യത്തിന്റെ സ്വാതന്ത്ര്യ പോരാട്ടത്തിനൊപ്പം നിന്ന മാതൃഭൂമി ദിനപത്രത്തെ വലിയ ആദരവോടെയാണ് വ്യക്തിപരമായി നോക്കിക്കണ്ടിരുന്നത്. അതിനാൽ തന്നെ ഏതാണ്ട് അഞ്ച് ദശാബ്ദത്തോളം മാതൃഭൂമി പത്രത്തിന്റെ വരിക്കാരനുമായിരുന്നു ഈ ഞാൻ. എന്നാൽ ആ പതിവ് ഇനി ഉപേക്ഷിക്കാനാണ് തീരുമാനം. ജൂലൈ രണ്ടിലെ മാതൃഭൂമി പത്രത്തിന്റെ മുൻ പേജ് തന്നെ മാധ്യമധർമ്മം അപ്പാടെ മാറുന്നതായിരുന്നു. മാധ്യമ നയം തീരുമാനിക്കാനുള്ള നിങ്ങളുടെ സ്വാതന്ത്ര്യത്തെ മാനിക്കുന്നു. പക്ഷേ പത്രത്തിന്റെ ഒന്നാം പേജ് സാധാരണ വാർത്തകൾ അറിയിക്കാനുള്ളതാണ്. എന്നാൽ അന്നേ ദിവസത്തെ മാതൃഭൂമി ഒന്നാം പേജിൽ തന്നെ ഏതാണ്ട് മുഖപ്രസംഗത്തിന്റെ സ്വഭാവമാണ് പുലർത്തിയത്. ഏകപക്ഷീയമായി രാജ്യത്തെ പ്രതിപക്ഷ പാർട്ടിയെ വാനോളം പുകഴ്ത്തുകയും മൂന്നാം തവണയും ജനം അധികാരത്തിലേറ്റിയ സർക്കാരിനെ പ്രതിസ്ഥാനത്ത് നിർത്തുകയും ചെയ്യുന്ന സമീപനം മാധ്യമ ധാർമ്മികതയ്ക്ക് നിരക്കാത്തതാണ്. പാർലമെന്ററി മര്യാദകളെല്ലാം ലംഘിച്ച് ഒന്നാം ദിനം രാഷ്ട്രപതിയുടെ അഭിസംബോധനയ്ക്കുള്ള നന്ദി പ്രമേയ ചർച്ച അനുവദിക്കാതിരുന്ന ചർച്ചയിൽ പങ്കെടുത്ത് ഹിന്ദു സമൂഹത്തെ ആകെ അവഹേളിക്കുകയും അസത്യങ്ങളുടെ കൂമ്പാരം തുറന്നിടുകയും ചെയ്ത rahul gandhi എന്ന അപക്വമതിയായ രാഷ്ട്രീയക്കാരന് ഒന്നാം പേജിൽ നന്ദി രേഖപ്പെടുത്തിയതിലൂടെ മാതൃഭൂമി അരാജകവാദികളുടെ പക്ഷത്താണ് തെളിയിച്ചിരിക്കുകയാണ്. മുഖ്യ വായനക്കാരായ ഭൂരിപക്ഷ സമുദായത്തെ ആകെ അവഹേളിച്ചയാൾക്ക് നന്ദി പറഞ്ഞതിലൂടെ ആ സമൂഹത്തോടുള്ള നിലപാടും താങ്കളുടെ സ്ഥാപനം വ്യക്തമാക്കി. മാതൃഭൂമിയുടെ ഒന്നാം പേജിൽ നിന്ന് തന്നെ രാഹുലിന്റെ വാക്കുകൾ ഉദ്ധരിക്കട്ടെ. ഹിന്ദുക്കൾ എന്ന് സ്വയം വിളിക്കുന്നവർ മുഴുവൻ സമയം അക്രമത്തിലും വിദ്വേഷത്തിലും ഏർപ്പെട്ടിരിക്കുന്നവരാണ്. ഇത് പറഞ്ഞ ആൾക്കാണ് മാതൃഭൂമിയുടെ നന്ദി. മാതൃഭൂമി എഡിറ്റോറിയൽ ടീമിനെ അഭിമാനത്തോടെ ഓർമ്മിപ്പിക്കട്ടെ, ഞാൻ ഹിന്ദുവാണ്. അക്രമവും വിദ്വേഷവും എൻ്റെ പാതയല്ല. പക്ഷേ എൻ്റെ വിശ്വാസത്തെ വ്രണപ്പെടുത്തുന്നവരോട് സഹകരിച്ചു പോകാൻ സാധിക്കുകയുമില്ല. രണ്ടായിരത്തി പതിനാറിൽ പ്രവാചകൻ നിന്ന് ആരോപിച്ച് താങ്കളുടെ പത്രത്തിനെതിരെ നടന്ന പ്രതിഷേധങ്ങൾ മറന്നിട്ടുണ്ടാവില്ല. അന്ന് നിങ്ങൾ മാപ്പ് പറഞ്ഞു. അത്തരം സമ്മർദ്ദങ്ങളും ഭീഷണികളും ഹിന്ദു സമൂഹത്തിൽ നിന്ന് ഉണ്ടാവില്ല. കാരണം ഹിന്ദുമതം അഹിംസയുടെയും സഹിഷ്ണുതയുടെ മതമാണ്. സത്യവും ധർമ്മ സത്യവും ധർമ്മവുമാണ് പാത. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ച് പതിനെട്ടിന് ഒന്നാം ലക്കത്തിലെ മാതൃഭൂമി മുഖപ്രസംഗത്തിലെ വരികൾ അങ്ങേ ഓർമ്മിപ്പിക്കട്ടെ. അവരവരുടെ ബുദ്ധിക്കും പ്രാപ്തിക്കും അധ്വാനത്തിനും അനുസരിച്ചുള്ള ഫലം യാതൊരു തടസ്സവും കൂടാതെ അനുഭവിക്കാൻ ആർക്കും സാധിക്കണം. അതിനെ കുറയ്ക്കുവാനോ ഇല്ലാതാക്കുവാനോ മനുഷ്യന്റെ സ്വാഭിമാനത്തെ ക്ഷയിപ്പിക്കുവാനോ നശിപ്പിക്കുവാനോ ഉള്ള ആചാര സമ്പ്രദായങ്ങളോ നിബന്ധനകളോ മനുഷ്യവർഗത്തിന്റെ അഭിവൃദ്ധിക്ക് പറ്റാതാകയാൽ അവയെ തീരെ അകറ്റണം. narendamodi സർക്കാരിന്റെ പത്തു വർഷത്തെ അധ്വാനത്തിന്റെ ഫലമാണ് മൂന്നാം വട്ടവും തുടർച്ചയായി ഈ രാജ്യത്തെ ജനം അധികാരത്തിലേറ്റിയതെന്ന് മാതൃഭൂമി മറന്നു. ഹിന്ദു സമൂഹത്തിന്റെ സ്വാഭിമാനത്തെ ക്ഷയിപ്പിക്കാനും നശിപ്പിക്കുവാനുമുള്ള ശ്രമത്തിനൊപ്പമാണ് ഇന്നത്തെ മാതൃഭൂമി എന്നതിനാൽ നിങ്ങൾക്കൊപ്പമുള്ള യാത്ര ഇവിടെ അവസാനിപ്പിക്കുന്നു. സ്നേഹപൂർവ്വം v muraleedharan, മുൻ കേന്ദ്രമന്ത്രി എന്നാണ് അദ്ദേഹത്തിന്റെ കത്ത്. അതേസമയം പാർലമെന്റിന്റെ എല്ലാ മര്യാദകളും ലംഘിച്ചുകൊണ്ടുള്ള ഒരു കവലപ്രസംഗമാണ് തിങ്കളാഴ്ച loksabha യിൽ പ്രതിപക്ഷ നേതാവ് rahul gandhi നടത്തിയതെന്നും അദ്ദേഹം വിമർശിച്ചിരുന്നു. ഇത്രയും തെറ്റിദ്ധാരണജനകമായിട്ടുള്ള അവാസ്തവികമായിട്ടുള്ള അസത്യങ്ങൾ പ്രചരിപ്പിക്കുന്ന ഒരു പ്രസംഗം ഇന്ത്യയുടെ പാർലമെന്ററി ചരിത്രത്തിൽ ഒരു പാർലമെന്ററി നേതാവും നടത്തിയിട്ടുണ്ടാവില്ല. ഹിന്ദു സമൂഹം അസത്യത്തിന്റെയും വെറുപ്പിന്റെയും അഹിംസയുടെയും വക്താക്കളാണെന്നുള്ള ആരോപണം rahul gandhi പിൻവലിച്ച് ഈ രാജ്യത്തെ നൂറ് കോടി ഹിന്ദു സമൂഹത്തോട് മാപ്പ് പറയണമെന്ന് bjp ആവശ്യപ്പെടുകയാണെന്നും അദ്ദേഹം പറഞ്ഞു.
Rahul Gandhi Hindu സമൂഹത്തെ അടച്ചാക്ഷേപിച്ചപ്പോൾ കേരളത്തിലെ എം പിമാർ കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുകയായിരുന്നു. ഈ പെരുമാറ്റത്തിന് കേരളത്തിലെ ഹിന്ദു സമൂഹത്തോട് എം പിമാർ മാപ്പ് പറയണമെന്നും മുരളീധരൻ കൂട്ടിച്ചേർത്തു. സ്പീക്കറെ വ്യക്തിപരമായി അധിക്ഷേപിക്കുന്ന സമീപനം ഇതാദ്യമായാണ് ഒരു പ്രതിപക്ഷ നേതാവിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാവുന്നത്. സ്പീക്കർ അനുമതി നൽകാത്ത ചിത്രങ്ങൾ സഭയിൽ ഉയർത്തിയതും ഭരണഘടനാ പദവി വഹിക്കുന്നയാൾക്ക് യോജിച്ച സമീപനമല്ല. രാഹുലിന്റെ പ്രസംഗം മുഴുവൻ അസത്യങ്ങളായിരുന്നുവെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി.